ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കുറച്ച് ആവശ്യങ്ങൾക്കായി കുറേ സ്ഥലങ്ങൾ തെണ്ടി തിരിഞ്ഞ് പോകണം. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരും നീതുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ചെറിയ ലോങ് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് നേരെ പോകാം. അപ്പോൾ ഓൾറെഡി എനിക്ക് വേണ്ടി അവൾ കട്ട വെയിറ്റിംഗ് ആണ്. അവളുടെ വണ്ടി സർവീസിന് കൊടുത്തിട്ട് എന്നെ എനിക്ക് വേണ്ടി എൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ എൻ്റെ ഈ വണ്ടിയിൽ അവൾ നിൽക്കുന്നിടത്തോട്ട് പോകാം കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇന്ന് എവിടേക്കാണോ തെണ്ടി തിരിയുന്നത് അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോവാം, ബാ.
എവിടെ പോണടി ഇയാള്? കൊല്ലത്ത് പോന്നോ?
ഞങ്ങളുടെ ആൻറ്റീനെ ഒന്ന് ഞങ്ങൾക്ക് ചന്തയിലാക്കണം ഗൈസ്.
ഞാൻ എവിടെയോ പോവാൻ റെഡിയാവണമെന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ആൻറ്റി എത്തി നോക്കി മനസ്സിലാക്കി. അപ്പോൾ പറഞ്ഞു അനു പോകുന്ന വഴിക്ക് എന്നെ ഇന്ന് ചന്തയിലോട്ട് തട്ടിയേക്കാം. അങ്ങനെ നേരെ ആൻറ്റീനെ കൊണ്ട് നമ്മൾ ചന്തയിലോട്ട് പോകാൻ പോവുകയാണ് കേട്ടോ. ആൻറ്റി ഗേറ്റ് അടയ്ക്കാൻ വന്നതാണ്. ഞാൻ പറഞ്ഞു ഗേറ്റ് അടയ്ക്കേണ്ട, നേരെ താഴോട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആൻറ്റീനെ കൊണ്ടുപോയി ചന്തയിൽ തട്ടി ഇറക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത വർക്ക്ഷോപ്പിലാണ് ഇവളെന്നെ വെയിറ്റ് ചെയ്ത് നിന്നത്. അപ്പോൾ അവക്കടെ വണ്ടി അവിടെ കൊടുത്തിട്ട് നമ്മൾ നേരെ യാത്ര തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. പിന്നെ തുടക്കം തന്നെ ഫ്ലോപ്പാണ്. നമ്മൾ ആദ്യം തന്നെ ഈ വഴിയിൽ നിന്ന് എങ്ങോട്ട് പോകണമെങ്കിലും ഇതാ ഇവിടെ വന്ന് സ്റ്റക്കായി നിന്നേ പറ്റത്തുള്ളൂ. വേറൊന്നുമല്ല, നമ്മുടെ മാടൻനട ഗേറ്റ് അടവാണ്. ഈ ഏരിയ താമസിക്കുന്നവർക്കറിയാം ഇവിടെ കിടക്കാതെ നമുക്ക് എവിടെയും പോകാൻ പറ്റത്തില്ലെന്ന്. അങ്ങനെ അവിടെ കട്ട വെയിറ്റിങ്ങിന് ശേഷം നമ്മൾ നേരെ ആദ്യം തന്നെ പോയത് മൈജിയിലോട്ടാണ് കേട്ടോ. ഇവക്ക് ഒരു ലാപ്ടോപ്പ് നോക്കണം, അതിനുവേണ്ടി കുറേ നേരം ഇവിടെ വന്നു. പിന്നെ അതിനെപ്പറ്റി ആധികാരികമായി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും അറിയത്തില്ല. അതായത് ഇങ്ങനെ ജസ്റ്റ് നോക്കാനറിയാം, മോഡലൊക്കെ അറിയാം, പിന്നെ ഏതാണ് നല്ലത്, ഏതാണ് കുറച്ച് നാൾ ക്വാളിറ്റി ആയിട്ട് കിട്ടുന്നത്, കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്യുന്നത്, അതിനൊക്കെ പറ്റി മെമ്മറിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് അതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് കുറേ നേരം അവിടെ വർത്താനം പറഞ്ഞ് പോയി കേട്ടോ. പിന്നെ അച്ചാച്ചൻ ഫോണിൽ വിളിച്ച്, അതായത് ഇവക്കടെ ഹസ്ബൻഡ് വിളിച്ച് അവിടുത്തെ സ്റ്റാഫുമായിട്ട് കുറേ നേരം സംസാരിച്ച് അവർ തമ്മിൽ, അവർക്ക് ഇച്ചിരി ഇതിനെപ്പറ്റി മൂള ഉണ്ടായതുകൊണ്ട് അവർ തമ്മിൽ സംസാരിച്ച്. ഞങ്ങൾക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് കൊതിയും ഞുണയൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ നേരം കത്തി വെച്ച് കേട്ടോ.
പിന്നെ നല്ല ഓഫർ എന്ന് പറഞ്ഞ് ഓരോത്തിനും റേറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ലാപ്ടോപ്പ് തന്നെ ആ നിരത്തി വെച്ചിരിക്കുന്നതിനെല്ലാം നല്ല റേറ്റ് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്കതെല്ലാം ഭയങ്കര വിലയായിട്ടാണ് തോന്നുന്നത്. പക്ഷേ അവർ ഒറിജിനൽ വില വേറെ ഇട്ടിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി. ഓഫർ പ്രൈസ് കണ്ടപ്പോഴും ഞാൻ ഞെട്ടി കേട്ടോ. എനിക്കെല്ലാം വലിയ വിലയായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഞാൻ ടി വിയുടെ സെക്ഷൻ ഒന്ന് നോക്കി കേട്ടോ. എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ യൂട്യൂബ് ടി വി ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മക്കൾക്ക് ഒരു സ്വപ്നമാണ് യൂട്യൂബ് ടി വി. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ലാപ്പിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ ആക്കിയിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. വേറൊരു ഷോപ്പിലും ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ മൈജിയിൽ മാത്രമല്ലേ ആദ്യം ഒന്ന് പോയുള്ളൂ. അപ്പം വേറൊരു ഷോപ്പിലും കൂടി ഇത് ജസ്റ്റ് ഒന്ന് കയറി ഒപ്പീനിയൻ അറിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ തൊട്ടടുത്തുള്ള വേറൊരു ഷോപ്പിൽ നമ്മൾ കയറിയിട്ടാണ് നേരെ നമ്മൾ ലക്ഷ്മിയിലോട്ട് പോയി കേട്ടോ. പിന്നെ എവിടെ ഇറങ്ങിയാലും ഇത് മസ്റ്റാണ്, തീറ്റയും കുടിയും. സത്യം പറഞ്ഞാൽ ഇതിനു വേണ്ടിയാണോ ഞങ്ങൾ വരുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഇപ്പോൾ ഇവള് വേണമെന്നില്ല, ആര് വന്നാലും അത് തന്നെ. വീട്ടിൻ്റെ വെളിയിലോട്ട് അങ്ങോട്ട് ഇറങ്ങിയാൽ ഭയങ്കര വിശപ്പും ദാഹമാണ് കേട്ടോ. അങ്ങനെ ലക്ഷ്മിയിൽ കയറി വന്നിട്ട് ഞങ്ങൾ ആദ്യം തന്നെ അതാ ലൈറ്റായിട്ട്, വെറും ലൈറ്റായിട്ടാണ് കേട്ടോ എഗ് പപ്സും രണ്ട് എന്തുവാ പൈനാപ്പിൾ ജ്യൂസുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എന്നിട്ട് പിന്നെ വീട്ടിലേക്ക് ഇതാ ബ്രെഡ് ഞാൻ വാങ്ങിയില്ല. ഞാൻ തൊട്ട് നോക്കിയപ്പോൾ ചൂടില്ല. സാധാരണ ഉച്ച കഴിഞ്ഞൊക്കെ വരുവാണെങ്കിൽ നല്ല ചൂട് ബ്രെഡായിരിക്കും. പക്ഷേ എനിക്ക് തൊട്ട് നോക്കിയപ്പോൾ ചൂടില്ലാത്തണക്ക് തോന്നിയോണ്ട് ഞാൻ എടുത്തില്ല. അവൾ ബ്രെഡും പിള്ളേർക്ക് വേറെ എന്തൊക്കെയോ രണ്ട് മൂന്ന് ഐറ്റം വാങ്ങി കേട്ടോ. നേരെ നമ്മൾ ജ്യോതി കോളേജിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആരാധന മഠത്തിലോട്ടാണ് പോയത്. അതായത് ശങ്കേഴ്സിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും കേട്ടോ. ഇവിടെ വന്നത് വേറൊന്നുമല്ല, നമുക്ക് കുറച്ച് ഓസ്തിപ്പൊടി വാങ്ങണം കേട്ടോ. ഇവൾ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. അതായത് ഇവിടെ വന്ന് ഓസ്തിയൊക്കെ ചെയ്യുന്നതിൻ്റെ ബാക്കി വരുന്നതൊക്കെ ഇവിടെ പാക്കറ്റിലാക്കി അൻപത് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. നമ്മുടെ അമ്പത് പൈസ കവറിൽ കൊടുക്കും. അപ്പോൾ ഓൾറെഡി നമ്മൾ ആ മണിയിൽ അവിടെ ഒരു മണി അടിക്കുമ്പോൾ ഒരു ചേച്ചി വരും. ചേച്ചി വന്ന് കാര്യം തിരക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി മണി അടിച്ചത് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. മണി അടിച്ചപ്പോൾ ചേച്ചിയുടെ കയ്യിൽ നമ്മൾ നൂറ് രൂപ കൊടുത്ത് രണ്ട് ഓസ്തിപ്പൊടിയുടെ പാക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആ എൻ്റെ അടുത്ത് നിൽക്കുന്ന ചേച്ചി അതിന് തന്നെയാണ് വന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, മോളെ ഇവിടെ ഇങ്ങനെ ഓസ്തിപ്പൊടി കിട്ടുമെന്ന് അറിഞ്ഞല്ലോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറയാം കിട്ടും, ഞാനും അതിനാ വന്നേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞതിന് എനിക്കിതാ രണ്ട് പാക്കറ്റ് ഓസ്തിപ്പൊടി കിട്ടിയിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് ഭയങ്കര കൊതിയാണ്. ഞാനിപ്പോൾ പള്ളിയിലൊക്കെ പോയി കുർബാന എടുക്കുന്ന സമയത്തും എൻ്റെ മക്കൾ എന്തുവാ എന്തുവാ അമ്മ എനിക്ക് വേണോ എനിക്ക് വേണോ എന്നൊക്കെ ഇങ്ങനെ ഒരു കൗതുകത്തിന് വേണ്ടി ചോദിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചിരുന്നാൽ ഇവിടെ അകത്ത് കയറിയിരുന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. ഒരു പ്രത്യേക സുഖമാണ്, ഒരു സൈലൻറ്റ് മോഡിൽ ഇങ്ങനെ ഇച്ചിരി നേരം അങ്ങനെ ഒരു സമയം സ്പെൻഡ് ചെയ്തപ്പോൾ ഒരു പ്രത്യേക ഒരു സമാധാനമായിരുന്നു കേട്ടോ.
എൻ്റെ മക്കൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതുവഴി വന്നപ്പം ഈ ഒരു സ്ഥലം മിസ് ചെയ്യാതെ പോയത് കേട്ടോ. അങ്ങനെ അവിടെ നമ്മൾ നേരെ ഉണ്ണുണ്ണി സൈക്കിൾസിലോട്ടാണ് പോയത്. കൊല്ലത്തെ ഷോപ്പിലോട്ട് പോകാനാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ ആരാധന മഠം കഴിഞ്ഞ് മുമ്പിലോട്ട് വന്ന സമയത്ത് ആ ഒരു സൈഡിൽ തന്നെ ഇവരുടെ ഈ ഒരു ഷോപ്പ് കണ്ടത് കേട്ടോ. നമുക്കറിയത്തില്ലായിരുന്നു, ഞാൻ കൊല്ലത്ത് മാത്രമേ ഉള്ളെന്നാണ് വിചാരിച്ചത്. ഇത് ശങ്കേസിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും ഈ ഒരു ഷോറൂം കേട്ടോ.
ഇവിടെ വന്നത് മെയിനായിട്ടും എൻ്റെ മോളൂട്ടിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങാനാണ്. ജൂലൈ പതിനാറാം തീയതി എൻ്റെ മോളൂട്ടിക്ക് പത്ത് വയസ്സ് തികയാണ് കേട്ടോ. എൻ്റെ മോളൂട്ടി കുറേ നാൾ കൊണ്ട് ആഗ്രഹിക്കുന്നതാണ് ഇതുപോലൊരു സൈക്കിൾ വാങ്ങണമെന്ന് കേട്ടോ. ബർത്ത്ഡേക്ക് ഒരു മാസം മുമ്പ് രണ്ട് മാസം മുമ്പേ ഒക്കെ പറയും, പപ്പ എനിക്കൊരു ഈ വരുന്ന ബർത്ത്ഡേക്ക് പത്ത് വയസ്സാവില്ലേ പപ്പ, എനിക്കൊരു സൈക്കിൾ എടുത്ത് തരുമോ, സൈക്കിൾ എടുത്ത് തരുമോ, പൈസ ഉണ്ടോ പപ്പ, പൈസ ഉണ്ടോ അമ്മയെന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു കേട്ടോ. പിന്നെ പുള്ളിക്കാരി ബർത്ത്ഡേ അടുത്തടുത്ത് വന്നപ്പോഴത്തേനും അമ്മയുടെയിലും പപ്പയുടെയിലും പൈസ ഇല്ലെന്ന് സ്വയം മനസ്സിലാക്കി കൊച്ചങ്ങ് ആ ഒരു ആഗ്രഹം അങ്ങ് മാറ്റി കേട്ടോ. അപ്പം നമ്മൾ എന്തായാലും അതൊന്ന് അറിഞ്ഞ് എൻ്റെ മോളൂട്ടിക്ക് ഒരു സൈക്കിൾ വാങ്ങി കൊടുക്കാൻ തീരുമാനിച്ചു കേട്ടോ. പണ്ട് എനിക്കും സൈക്കിളില്ലായിരുന്നു. ഞാനും എൻ്റെ കൂട്ടുകാരിമാരുടെ സൈക്കിളിലാണ് വിളയാടി നടന്നത് കേട്ടോ. അപ്പം നമുക്ക് കിട്ടാത്ത നമ്മുടെ മക്കൾക്ക് മേടിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ, അത് കാണുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു സുഖം, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് സൈക്കിളൊക്കെ നോക്കി എൻ്റെ മോളൂട്ടിയുടെ ഒരു ഇഷ്ടം വെച്ചിട്ട് മോളൂട്ടിക്ക് പിങ്ക് ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ലേഡി ബേർഡിൻ്റെ തന്നെ പുതിയ വെർഷനാണ് എടുത്തിരിക്കുന്നത്. പഴയ വെർഷനും പുതിയ വെർഷനും തമ്മിൽ ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ആ ഒരു രീതിയിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പഴയത് വേണ്ട, അപ്പോൾ പുതിയ വെർഷൻ തന്നെ എടുക്കാമല്ലോ എന്നുള്ള രീതി പുതിയൊരു രീതിയിൽ അതുകൊണ്ട് ആ നടുക്കിരിക്കുന്ന ആ പിങ്ക് സൈക്കിളാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഇവിടെ ഹെൽമെറ്റിൻ്റെ കുറേ കളക്ഷനുണ്ട്. അതൊക്കെ എനിക്ക് നല്ലൊരു കൗതുകം കണക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്തായാലും ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കുക. അപ്പോൾ സൈക്കിളിൻ്റെ കൂടെ ഒരു കുഞ്ഞ് ഹെൽമെറ്റും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ സൈക്കിളിനൊക്കെ എന്തൊരു വിലയാണ്, മുപ്പതും നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയുടെയൊക്കെ സൈക്കിൾ. ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ, സൈക്കിളിനൊക്കെ ഇത്രയും വിലയുണ്ടോയെന്ന്. ഞാൻ ആ സൈക്കിൾ എടുക്കാൻ ചെന്നപ്പോഴാണ് മനസ്സിലാക്കിയത്. അങ്ങനെ നമ്മൾ ഈ ഒരു സൈക്കിൾ സെറ്റാക്കിയിട്ടുണ്ട്. റെഡി പൈസക്കല്ല, നമ്മൾ ഫിനാൻസിൻ്റെ ഫിനാൻസ് വ്യവസ്ഥയിലാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഫുള്ളായിട്ട് എല്ലാ പരിപാടിയും അവിടെ ചെയ്ത് വെച്ച് നമ്മളത് ഈ ഒരു സൈക്കിളും ഈ ഒരു തൊപ്പിയാണ് നമ്മൾ ഹെൽമെറ്റുമാണ് നമ്മൾ ഓക്കെ ആക്കി വെച്ചിരിക്കുന്നത്. അപ്പം നേരെ നമ്മൾ അവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ദാ നേരെ നമ്മൾ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലാണ് പോയത്. അവിടുത്തെ ഡോക്ടറിനെ ഒന്ന് കാണണം, കുറച്ച് മരുന്നൊക്കെ എഴുതി വാങ്ങണം. എനിക്കല്ല, എൻ്റെ കൂട്ടുകാരി നീതുവിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇവർക്ക് ഇവർക്ക് കുറേ പെയിൻ, ബോഡി പെയിനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മരുന്നൊക്കെ ചോദിച്ച് വാങ്ങാനും കാര്യങ്ങളൊക്കെ തിരക്കാനും വേണ്ടിയിട്ടാണ് നേരെ കോട്ടയ്ക്കൽ പോയത്. ഓൾറെഡി നമ്മൾ ഒരു വർഷം മുമ്പ് ഇവിടെ വന്നായിരുന്നു. മരുന്നൊക്കെ ഒരു ട്രിപ്പ് വന്ന് വാങ്ങിയെങ്കിലും പിന്നെ അത് ഇടയ്ക്ക് വെച്ച് മുടങ്ങി. പിന്നെ പിന്നെ ഡോക്ടറിനെ കാണാൻ വന്നില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ ഇഷ്യൂ ആയപ്പോഴത്തേന് നമുക്കങ്ങനെയാണല്ലോ, മരുന്നൊക്കെ വാങ്ങി ഒരു ഇച്ചിരി അസുഖം അങ്ങോട്ട് കുറഞ്ഞ് തീരുന്ന ഉടനെ പിന്നെ മരുന്ന് കഴിക്കത്തില്ല, ഡോക്ടറിനെ കാണാനും വരത്തില്ല, റിവ്യൂവിന് പിന്നെ വരത്തില്ലല്ലോ. അങ്ങനെ അവൾക്ക് വയ്യാന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ആദ്യം വിചാരിച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഇവിടെ പൂട്ടി കാണുമെന്നാണ് വിചാരിച്ചത്. ഇവിടെ സമയം കാണുമല്ലേ, ഉച്ചയ്ക്ക് ഉച്ച വരെ, പിന്നെ ഉച്ച കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞല്ലേ. അങ്ങനെ എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അകത്തോട്ട് കയറി കേട്ടോ. വലിയ താമസമൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഇടയിൽ കൂടെ പിടിച്ച ഒരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതാ നേരെ പോയത് പഴയിടം രുചി എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇവള് പറഞ്ഞു ഇവിടുത്തെ സദ്യ ഭയങ്കര ടേസ്റ്റാണ്, ഇവിടുത്തെ ചോറും കറിയൊക്കെ ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞ് കയറി കേട്ടോ. ഇവൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇരുന്നൂറ് രൂപയാണ് ചോറിനെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇരുന്നൂറ് രൂപയല്ല, നൂറ്റി മുപ്പതോ നൂറ്റി അറുപതോ രൂപയാണെന്ന് തോന്നുന്നു. പക്ഷേ കൂടുതലാണോയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, കുറവാണോയെന്ന് വെച്ചാൽ ഒരിക്കലും കുറവല്ല. പക്ഷേ എന്തായാലും സൂപ്പർ ഫുഡായിരുന്നെന്ന് വെച്ചാൽ അടിപൊളിയൊരു ചോറ് കഴിച്ചു കേട്ടോ. വയറ് നിറച്ച് ചോറ് കഴിച്ചു. സദ്യ ഒരു രീതിയിലായിരുന്നു, അതായത് പായസം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്യുന്ന പെൺ പെണ്ണുങ്ങൾക്ക് അറിയാമല്ലോ, നമുക്ക് പുറത്ത് പോയി തിന്നുമ്പോഴും വേറൊരാൾ ഉണ്ടാക്കി തന്ന് തിന്നുമ്പോഴും കിട്ടുന്ന ഒരു സുഖം അത് നമ്മളിനി എത്ര മണിക്കൂർ കിടന്ന് അടുക്കളയിൽ കിടന്ന് ഉണ്ടാക്കിയാലും കിട്ടത്തില്ല. അതുപോലെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കാനും, പിന്നെ വേറെ നമ്മുടെ സ്വന്തക്കാരുടെ വല്യമ്മമാരുടെ കുഞ്ഞമ്മമാരുടെ വീട്ടിലൊക്കെ പോയി ഫുഡ് കഴിക്കാനും അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നുമില്ല, എപ്പോഴും നമ്മൾ തന്നെ വെച്ച് നമ്മൾ തന്നെ തിന്നുന്നതുകൊണ്ട് ഒരു വായ്ക്കൊരു രുചിയില്ല. ഞാൻ മാത്രമായിരിക്കത്തില്ല, അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്യുന്ന എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ളതായിരിക്കും പുറത്ത് പോയി ഫുഡ് അടിക്കുന്നതിനൊരു പ്രത്യേക കൊതി. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യ വീട്ടിൽ പോയി, ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ പോയി വേറൊരാൾ വെക്കുന്ന ഫുഡ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയായിട്ട് തോന്നാറുണ്ട്. നമ്മളിനി എത്ര നല്ല ആഹാരം വീട്ടിൽ എത്ര ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും എന്താ ഇതുപോലെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അവളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇപ്പോൾ എൻ്റെ ഒരു ചിരിയാണ്. അവൾ പറയാം പിള്ളേർക്ക് ചമ്മന്തി അരച്ച് മുട്ട അരച്ച് സ്കൂളിൽ കൊടുത്തു വിട്ടിട്ട് അമ്മ അമ്മമാർ വന്ന് അടിപൊളി സദ്യ കഴിക്കുന്നെന്നും പറഞ്ഞ് അവർ പറയും. അപ്പം ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നല്ല രീതിയിൽ ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് നേരെ അവിടുന്ന് പരാഗിലോട്ടാണ് പോയത്. കുറച്ച് മെറ്റീരിയൽ എടുക്കണം കേട്ടോ, അതായത് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള നമുക്ക് ലൈനിങ്ങും എടുക്കണം, അല്ലാതെ എടുക്കണം. മെയിനായിട്ടും എൻ്റെ മോളൂട്ടിയുടെ ബർത്ത്ഡേക്കുള്ള ഓൾറെഡി നമ്മളിവിടെ പരാഗിൽ കഴിഞ്ഞ ട്രിപ്പ് വന്നപ്പോൾ ദാ ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ല, അതിന് മാച്ചായിട്ട് പാൻറ്റിൻ്റെ പീസ് എടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് അയാൾക്കടുത്ത് പറഞ്ഞ് ഇത് ഈ മെറ്റീരിയലാണ് ഞാൻ എടുത്തതെന്ന്. അങ്ങനെ ആ മെറ്റീരിയൽ കൊണ്ടുപോയിട്ട് ഞാൻ അവിടുന്ന് നേരെ പോയി എൻ്റെ മോളൂട്ടിക്ക് പാൻറ്റിനുള്ള മെറ്റീരിയലും ലൈനിങ്ങും ഒക്കെ എടുത്ത് എൻ്റെ മോളൂട്ടിക്ക് ഒരു ഷറാറ തയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവൾ ആ ഗ്യാപ്പിൽ അബിയാക്കി ഒരെണ്ണം തയ്ച്ചാലോ എന്ന് പെട്ടെന്ന് തീരുമാനിച്ച് അബിയാക്കി നമ്മൾ മെറ്റീരിയൽ അവിടെ നിന്ന് എടുത്തു കേട്ടോ. അങ്ങനെ മെറ്റീരിയലും പരാഗിലെ കുഞ്ഞു ഷോപ്പിങ്ങും എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാൻ പോവുകയാണ് കേട്ടോ.
അപ്പം തന്നെ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കര ആസ്വദിച്ച് അടിച്ചു പൊളിച്ചാണ് ഇറങ്ങിയത്. പക്ഷേ ഏകദേശം ദാ ഇരവരെ എത്തിയപ്പോൾ ദാ ഈ ഒരു പരുവമായി, ഹോ വയ്യേ വയ്യേന്നും പറഞ്ഞായിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരെ അവളെ വർക്ക്ഷോപ്പിൽ കൊണ്ട് തട്ടിയിട്ടുണ്ട്. അവൾ അവളുടെ വണ്ടി സർവീസൊക്കെ കഴിഞ്ഞ് അടിപൊളിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്.
അവൾ വണ്ടിയുടെ അടുത്തോട്ട് അങ്ങോട്ട് പോയ ഉടനെ ഞാൻ എൻ്റെ വണ്ടിയിൽ കുറേ ലഗേജുകൾ ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ വാങ്ങിയ ഓസ്തിപ്പൊടിയും പിന്നെ പരാഗുന്നെടുത്ത മെറ്റീരിയലും എല്ലാം ഒരുമിച്ച് ഒരു കെട്ടിലായിട്ട് വെച്ചിരുന്നതായിരുന്നു. അപ്പം നമ്മൾ രണ്ടുപേരും രണ്ട് സെക്ഷനിലായിട്ട് പോകാനുള്ളതല്ലേ. അപ്പം കവ ഉണ്ടായിരുന്ന കവറിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് രണ്ട് രീതിയിൽ വേർതിരിച്ചെടുക്കുവാണ് കേട്ടോ. എന്നുവെച്ചാൽ അവൾക്ക് അവളുടെ വീട്ടിലോട്ട് കൊണ്ടുപോകാനുള്ള ഓസ്തിപ്പൊടിയും മെറ്റീരിയലും എനിക്ക് എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാനുള്ള ഓസ്തിപ്പൊടിയും മെറ്റീരിയലും രണ്ടും രണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നേരെ വീട്ടിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ മോളൂട്ടിക്ക് സൈക്കിൾ വാങ്ങിയ സന്തോഷം എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നാളെയാണ് എൻ്റെ മോളൂട്ടിയുടെ ബർത്ത്ഡേ. അപ്പോൾ അതിൻ്റെ വീഡിയോ തൊട്ട് പുറകിനിടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ള. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. അതുവരേക്കും ബൈ.